ലൈംഗിക ഉദ്ദേശത്തോടുകൂടി സ്പർശിച്ചു എന്നുള്ള രീതിയിൽ വീഡിയോ യുവതി തയ്യാറാക്കിയതിനെ തുടർന്ന് മനംനൊന്ത് കോഴിക്കോട് സ്വദേശി ദീപക് ജീവനൊടുക്കി എന്നുള്ള വാർത്തയുടെ തുടർച്ച എന്നുള്ള നിലയ്ക്ക് ഒരു പ്രാദേശിക ബി ജെ പി നേതാവ് ബലാത്സംഗത്തിനുള്ള ആഹ്വാനം മുഴക്കിയിരിക്കുകയാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പിലെ ബി ജെ പി സ്ഥാനാർത്ഥിയും സാമൂഹ്യ മാധ്യമങ്ങളിലെ സ്വാധീനകനുമായ അജയ് ഉണ്ണിയാണ് ഇത്തരത്തിൽ ബലാത്സംഗ ആഹ്വാനം നടത്തിയിരിക്കുന്നത്. അജയുടെ പരാമർശം ഈ രീതിയിലാണ്: ഇത്തരം ദുരനുഭവങ്ങൾ ഇനിയും ആണുങ്ങൾക്ക് നേരിടേണ്ടി വരും. വീഡിയോ ചിത്രീകരിക്കുന്നതായി തോന്നിയാൽ ഭീരുവിനെ പോലെ മരിക്കേണ്ട ആവശ്യമില്ല. ആത്മഹത്യയ്ക്ക് ഒരുങ്ങുന്നതിന് മുൻപ് ഇത്തരം ആരോപണം ഉന്നയിച്ച സ്ത്രീയെ ബലാത്സംഗം ചെയ്യുക എന്നാണ് വൈറലായ വീഡിയോയിൽ അജയ് ഉണ്ണി പറയുന്നത്. തൊടുപുഴ നഗരസഭയിൽ അഞ്ചാം വാർഡിൽ നിന്നാണ് അജയ് ഉണ്ണി മത്സരിച്ചത്. ബലാത്സംഗം ചെയ്ത് ജയിലിൽ പോകാമെന്നും ജയിലിൽ പോയാൽ അവിടെ പണി ചെയ്ത് പണം സമ്പാദിക്കാമെന്നും ഇയാൾ വീഡിയോയിൽ ആഹ്വാനം ചെയ്യുന്നുണ്ട്.
എന്ന് പറഞ്ഞാൽ ഇനി ഇതിൻ്റെ അകത്തൊക്കെ പീഡന കേസിൽ ജയിലിൽ പോയാലും നിങ്ങൾക്കൊക്കെ എന്തിനാ പേടിക്കണേ? നമ്മുടെ സർക്കാർ, സന്മനസ്സുള്ള സർക്കാർ അറുന്നൂറ്റി ഇരുപത് രൂപ വെച്ച് നമുക്കൊക്കെ ഈ എന്ത് കേസ് കെട്ടിലും ചെന്നാൽ ദിവസം ചുമ്മാ ഇരുന്ന് നാല് നേരം ഫുഡും എല്ലാം കഴിഞ്ഞ് അറുന്നൂറ്റി ഇരുപത് രൂപ കിട്ടും. പിന്നെ എന്തിനു പേടി? മാനസികമായി താങ്ങാൻ പറ്റില്ലാത്ത, മനസ്സിന് വലിപ്പമില്ലാത്ത ആളുകളോട് മാത്രമായിട്ടാണ് എനിക്കിനി പറയാനുള്ളത്. ഇത്തരം ദുര ദുരനുഭവങ്ങൾ ഇനിയും ആണുങ്ങൾക്ക് പലതും നേരിടേണ്ടി വരും. അപ്പോൾ ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ, എന്തായാലും ഇങ്ങനെ ഈ ആവശ്യമില്ലാത്ത അല്ലെങ്കിൽ അനാവശ്യമായി ഇങ്ങനെ ഒരു നാണം കെടുത്താൻ ഒരു ശ്രമം നടന്നു കഴിഞ്ഞാൽ, മരിക്കണമെന്ന് തോന്നി നമ്മൾ ഉറപ്പിച്ച് പിന്നെ നാണം കെട്ടു മരിക്കണമെന്ന് തോന്നിയാൽ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ, എന്റെ അഭിപ്രായത്തിൽ ഇങ്ങനെ ഈ അപരാധം പറഞ്ഞുണ്ടാക്കുന്നവരെ നേരെ ചെന്നിട്ട് ഒന്ന് ബലാത്സംഗം ചെയ്തിട്ട് ഒന്ന് പോയി മരിക്കുക. അപ്പോൾ നമ്മൾ ചെയ്ത കുറ്റം ചെയ്തു എന്നുള്ള ആ മനസ്സിന്റെ ആ പശ്ചാത്താപത്തോടെ മാന്യമായിട്ട് മരിക്കാം. അല്ലാണ്ട് ഇതൊരു കുറ്റവും ചെയ്യാണ്ട് നമ്മളൊരു ഭീരുവിനെ പോലെ മരിക്കേണ്ട ഒരു കാര്യവുമില്ല. ഇവിടെയൊക്കെ നിയമം എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ നിലവിലുള്ള നിയമം എന്ന് പറഞ്ഞാൽ, ഇപ്പൊ ഇങ്ങനെ വന്നു കഴിയുമ്പോൾ പെണ്ണുങ്ങൾ ലേഡീസ് എല്ലാം അതിജീവിതയാവും, അല്ലാത്ത നമ്മുടെ ആണുങ്ങൾ പുരുഷന്മാരെല്ലാം അപരാധി പോലും ആകും. അതാണ് ഇപ്പോഴത്തെ അവസ്ഥ. അത് ഒരു മാറ്റം വരണം. അപ്പൊ നിങ്ങൾ എല്ലാവരും എല്ലാവരിലേക്കും എത്തിക്കുക. എന്റെ അഭിപ്രായം ശരിയാണോ തെറ്റാണോ എന്ന് എന്ത് വേണമെങ്കിലും ചെയ്തു, എന്തായാലും എനിക്ക് പ്രശ്നമില്ല.